പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
കാര്യങ്ങൾ പുതിയൊരു വഴിത്തിരിവിലേക്ക് പോയിരിക്കുകയാണ് ഇപ്പോൾ. ഒടുവിൽ ഇപ്പോൾ സത്യങ്ങൾ മനസ്സിലാക്കിയിരിക്കുകയാണ് ശ്രുതി. ലണ്ടനിലേക്ക് പോയ അശ്വിൻ ഇപ്പോഴും ഇന്ത്യയിൽ തന്നെയുണ്ട്. കാരണം അശ്വിൻ്റെ മൊബൈൽ റിങ് ചെയ്തപ്പോൾ ഉണ്ടായ ശബ്ദം കേരളത്തിലേതു തന്നെയാണ്. അതുകൊണ്ട് തന്നെ അശ്വിൻ കേരളത്തിൽ തന്നെയുണ്ട്. ഇതിന് പിന്നിൽ ചതി നടന്നിട്ടുണ്ട് എന്ന് ഉറപ്പിക്കുന്ന ശ്രുതി ഇതോടെ തൻ്റെ അന്വേഷണവുമായി മുന്നിലേക്ക് പോവുകയാണ്. ശ്യാമിനെ തന്നെയാണ് അവൾ സംശയിക്കുന്നത്. അതുകൊണ്ട് സത്യങ്ങൾ കണ്ടെത്തുക തന്നെ വേണം എന്ന് ഉറപ്പിക്കുകയും ചെയ്യുന്നു. ഒരിക്കലും ആ ചതിയനെ വിശ്വസിക്കാൻ പാടില്ല. അവൻ നല്ലൊരു അവസരം കിട്ടിയാൽ ആരെയും ചതിക്കും. അതുകൊണ്ട് തന്നെ കൃത്യമായി കാര്യങ്ങൾ മനസ്സിലാക്കി മുന്നിലേക്ക് പോവുകയാണ് വേണ്ടത് എന്ന് ഉറപ്പിക്കുന്ന അവൾ പിന്തുടർന്ന് പോവുകയും ചെയ്തതിനെ തുടർന്നാണ് പോലീസിന് പോലും കണ്ടെത്താൻ സാധിക്കാത്ത അശ്വിനെ കണ്ടെത്താൻ സാധിക്കുന്നത്. ശ്രുതിയെ കണ്ടതിനെ തുടർന്ന് അശ്വിനാകെ ഞെട്ടിപ്പോവുകയാണ്. ഒരിക്കലും ഇങ്ങനെയൊരു കടന്നുവരവ് അവൻ പ്രതീക്ഷിച്ചതല്ല. ഇതോടെ അശ്വിനെ ചെന്ന് കെട്ടിപ്പിടിച്ച് ശ്രുതി കരയുന്നു. Do like, share and subscribe.